വേറെ എത്ര കണ്ടസ്റ്റന്റ് നല്ലത്?
വലിയൊരു കണ്ടന്റ് ആയിട്ടൊന്നും തോന്നല്ലേ എനിക്ക് തോന്നുന്നു.
നല്ലോണം പങ്കെടുത്താൽ സ്വന്തം ട്രാൻസ്പെറൻ്റായി നിന്ന് എന്തായാലും കപ്പടിക്കാൻ പറ്റും.
എനിക്ക് രേണു ആയിരുന്നു പോലും അറിയില്ല.
അവർ ഫേക്ക് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ അവരോടൊപ്പം നിൽക്കും.
കുറച്ചും കൂടെ നന്നായിട്ട് ഇരുന്നാൽ കൊള്ളാം, കാരണം ഇവിടെ ഫുള്ള് നെഗറ്റീവ് അല്ലേ.
അതിപ്പോൾ പുള്ളിക്കാരത്തി എങ്ങനെയാണ് ഓരോ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുന്നു എന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഒരു സാധാരണ ലൈഫിൽ നിന്ന് വന്നവരാണ്. അപ്പം ഇത്ര സ്ട്രഗിൾ ചെയ്ത് ഇവിടം വരെ എത്തുമ്പോൾ അവർക്ക് ഉറപ്പായിട്ടും പറ്റും.
ഒരു സീസൺ തുടങ്ങിയിരിക്കുകയാണല്ലോ, അതിൽ രേണു സുധി ഒരു കണ്ടസ്റ്റന്റായി എത്തിയിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് അൻപതിനായിരം രൂപയാണ് പെർ ഡേ സാലറി എന്നാണ് കേൾക്കുന്നത്. അതിനനുസരിച്ചുള്ള കണ്ടന്റോ അല്ലെങ്കിൽ കപ്പടിക്കാനോ രേണുവിന് പറ്റുമെന്ന് കരുതുന്നുണ്ടോ?
പറ്റത്തില്ല.
പറ്റത്തില്ല.
ഇല്ല. എന്തുകൊണ്ടാ?
വേറെ എത്ര കണ്ടസ്റ്റന്റ് നല്ലത്?
പുള്ളിക്കാരിക്ക്
റന ഫാത്തിമ ഉണ്ട്. ആ
കണ്ടായിരുന്നോ ലോഞ്ച് എപ്പിസോഡൊക്കെ കണ്ടായിരുന്നോ?
ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇൻസ്റ്റാഗ്രാമിലുണ്ട്, റീലൊക്കെ കണ്ടില്ലേ?
എങ്ങനെയുണ്ട് കണ്ടിട്ട്? പുതിയ സീസൺ എങ്ങനെയുണ്ട്?
ആയിരത്രയൊന്നുമില്ല, കൊള്ളത്തില്ല.
കൊള്ളത്തില്ല. മത്സരാർത്ഥികളൊക്കെയോ?
നമുക്ക് രണ്ടുപേരെ അറിയുള്ളൂ, ബാക്കി ആരെ അറിഞ്ഞൂടാ, ആരാന്ന് പോലും അറിഞ്ഞൂടാ.
പോപ്പുലർ ആയിട്ടുള്ള വ്യക്തികളല്ല.
കൊണ്ടുവരുന്നെങ്കിൽ തൊപ്പി
തൊപ്പി പിന്നെ മറ്റേ നമ്മളെ സായിപ്പ്, സായിപ്പോപ്പിയൊക്കെ കിടലാണ് അല്ലേ?
അവരെ കൊണ്ടുവരണം,
കൊണ്ടുവരണം.
ഇങ്ങനെ ഒരു ഓളം ഉണ്ടാവുമായിരുന്നു.
പിന്നെ ഓളം കിടിലോ
അടിപൊളിയായിരുന്നു,
പിന്നെ ഭയങ്കരമായിരിക്കും അവരൊക്കെ വന്ന. പിന്നെ റന ഫാത്തിമ നല്ല അടിപൊളിയാണ്, കണ്ടന്റ് ആയിരുന്നു.
അടിപൊളിയാണ്. പെർ ഡേ അൻപതിനായിരം രൂപയാണ് രേണുവിന് കൊടുക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ആ തുകയ്ക്കനുസരിച്ച് ഒരു കണ്ടന്റോ അല്ലെങ്കിൽ ഒരു കപ്പടിക്കാനുള്ള ഒരു യോഗ്യതയോ രേണുവിനുണ്ടോ?
ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാ?
വലിയൊരു കണ്ടന്റ് ആയിട്ടൊന്നും തോന്നല്ലേ എനിക്ക് തോന്നുന്നു.
തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ലോഞ്ച് എപ്പിസോഡൊക്കെ കണ്ടായിരുന്നോ ബിഗ് ബോസിന്റെ?
കണ്ടിട്ടില്ല, ചെറുതായിട്ട് കണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് കണ്ടത് വെച്ചിട്ട് തോന്നിയിട്ട്? പുതിയൊരു സീസൺ എങ്ങനെയുണ്ട് മൊത്തത്തില്?
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല, കൊള്ളാം. മത്സരാർത്ഥികളൊക്കെ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ മത്സരാർത്ഥി?
വർത്തല്ല.
അല്ല, കുറച്ചുകൂടി നല്ല ബെറ്റർ ആയിട്ട് കൊണ്ടുവരായിരുന്നു.
അല്ല,
നല്ലോണം പങ്കെടുത്താൽ സ്വന്തം ട്രാൻസ്പെറൻ്റായി നിന്ന് എന്തായാലും കപ്പടിക്കാൻ പറ്റും
പറ്റുമെന്ന് തോന്നുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവ് ആണല്ലോ, ആ ഒരു ആക്റ്റീവ് ബിഗ് ബോസിനകത്ത് രേണു കാണിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ സീസണൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ബിഗ് ബോസ് എത്തിക്കഴിഞ്ഞ ആൾക്കാരുടെ സ്വഭാവം മാറും അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റൂല, കണ്ടു
മാറും. ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തായാലും അറിയാല്ലേ.
അതെ.
അത്രയും പ്രതിഫലം കൊടുത്തിട്ട് അതിനനുസരിച്ചുള്ള കണ്ടന്റോ അല്ലെങ്കിൽ കപ്പടിക്കാനോ രേണുവിന് സാധിക്കുമോ?
ഇല്ല.
ഇല്ല. എന്തുകൊണ്ടാ ഈസി?
എനിക്ക് അവരെ കുറിച്ച് അറിഞ്ഞൂടാ, എന്നാലും
കണ്ടിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല.
എനിക്ക് രേണു ആയിരുന്നു പോലും അറിയില്ല.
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 സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന രേണു സുധീനെ അറിയില്ല?
സോഷ്യൽ മീഡിയ നോക്കാറില്ല.
നോക്കാറില്ല.
സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവ് ആണല്ലോ രേണു. ആ ഒരു ആക്റ്റീവ് ബിഗ് ബോസിനകത്തും കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ പുള്ളിക്കാരിക്ക്?
മേ ബി അവർക്കത് കാണിക്കാൻ പറ്റുമായിരിക്കും. അവർ ഫേക്ക് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ അവരോടൊപ്പം നിൽക്കും. അല്ല അവർ അവർ ഫേക്ക് ആണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾക്കത് അറിയാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും.
ഇത്രയും പബ്ലിക് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്, തീർച്ചയായിട്ടും അതിനനുസരിച്ച് ആളുകൾ അവർക്കത് വോട്ട് ചെയ്യുമായിരിക്കും. ഫേക്ക് ആണെങ്കിൽ തീർച്ചയായിട്ടും അവരോടൊപ്പം നിൽക്കില്ല. ഫേക്ക് അല്ലെങ്കിൽ ജനങ്ങൾ എന്തായാലും അവരോടൊപ്പം ഓക്കെ.
അവരോടൊപ്പം തന്നെയായിരിക്കും. സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണല്ലോ രേണു സുധി.
അല്ല, അത് കണ്ടിട്ടുണ്ട്. കൺ-
ആ ഒരു ആക്റ്റീവ് പുള്ളിക്കാരിക്ക് ബിഗ് ബോസിനകത്ത് കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഉം, കുറച്ചും കൂടെ നന്നായിട്ട് ഇരുന്നാൽ കൊള്ളാം. കാരണം ഇവിടെ ഫുള്ള് നെഗറ്റീവ് അല്ലേ? അതൊന്ന് മാറ്റിയെടുത്താൽ ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്തോ ജാസ്മിൻ്റെ ഒക്കെ ഭയങ്കര നെഗറ്റീവ് ആയിരുന്നല്ലോ. അപ്പോൾ അതുപോലെ ഇപ്പം മാറ്റിയെടുത്താൽ ബെറ്റർ ആക്കാൻ പറ്റുമെന്ന് എൻ്റെ ഒരു
തോന്നുന്നത്.
കഴിയട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കുന്നത്. രേണുവിനെ പറ്റി എന്താ അഭിപ്രായം? പുള്ളിക്കാരി ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ?
ബിഗ് ബോസ് വന്നു കഴിയുമ്പോൾ ആ കൊച്ചു വായത്തൊന്നും തിരക്കെ വിളിച്ച് പറയുന്നു. എന്നാലും പാവമല്ലേ, ജീവിച്ചു പോട്ടെ.
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? അത്രയും ഒരു അൻപതിനായിരം രൂപ പെർ ഡേ കൊടുക്കുമ്പം നമുക്ക് അത്രയ്ക്ക് ഒരു കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കണമല്ലോ. രേണുവിന് അങ്ങനെ കണ്ടന്റ് കൊടുക്കാനും കപ്പടിക്കാനും പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
പറ്റുമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. രേണുവിനെ പറ്റി എന്താണ് അഭിപ്രായം?
നല്ല ആളാ.
നല്ല ആള് തന്നെയാണ്.
പഠിക്കുമെന്ന് തോന്നുന്നില്ല, എങ്കിലും ഒരു മൂന്നാലാഴ്ചയൊക്കെ ഒരു ഒന്ന് രണ്ട് മാസം നിൽക്കുമായിരിക്കും.
പിടിച്ചു നിൽക്കുമായിരിക്കും. പുള്ളിക്കാരിക്ക് അതിനനുസരിച്ചുള്ള കണ്ടന്റോ അല്ലെങ്കിൽ കപ്പടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. എന്തുകൊണ്ടാ?
താല്പര്യമില്ല.
ഇല്ല.
എനിക്കത്ര പോരാ.
ഓക്കെ. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരാളാണല്ലോ നമ്മളെ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ രേണു സുധി ട്രെൻഡിങ് ആണ്, വലിയ ആക്റ്റീവ് ആണ്. ആ ഒരു ആക്റ്റീവ് ബിഗ് ബോസിനകത്ത് കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ പുള്ളിക്കാരിക്ക്?
അതിപ്പോൾ പുള്ളിക്കാരത്തി എങ്ങനെയാണ് ഓരോ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുന്നു എന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
പോലെ ഇരിക്കും.
ഇപ്പോൾ നമ്മൾ എങ്ങനെയാണോ ഇപ്പോൾ പുറത്ത് കാണുന്നത് അതുപോലെ ആയിരിക്കത്തില്ല പുള്ളിക്കാരുടെ പുള്ളിക്കാരത്തി അകത്ത് പെർഫോം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആളുടെ മൈൻഡ്, ആളുടെ ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ആ സിറ്റുവേഷൻസിനെ ഓരോന്ന് ഹാൻഡിൽ ചെയ്യുക, എങ്ങനെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു പെർഫോമർ ആയിരിക്കും അകത്ത്, അതിനനുസരിച്ച് കണ്ടസ്റ്റന്റിൻ്റെ ആ ഒരു ഇത് മാറും.
ആ, ഒരു സാധാരണ ലൈഫിൽ നിന്ന് വന്നവരാണ്. അപ്പം ഇത്ര സ്ട്രഗിൾ ചെയ്ത് ഇവിടം വരെ എത്തുമ്പോൾ അവർക്ക് ഉറപ്പായിട്ടും പറ്റും. അന്ന് വെച്ചാൽ എല്ലാവർക്കും ആ, അവർക്ക് നല്ലൊരു സ്ട്രോങ് വുമണായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇത്ര നെഗറ്റീവ്സ് വന്നിട്ടും ആ, പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം അവിടെ ഉള്ളവർക്ക് ആർക്കും നെഗറ്റീവായിട്ട് വന്നവരല്ല, ഓൾറെഡി അവർ നെഗറ്റീവായിട്ട് വന്നവരാണ്. സോ അവർക്കത് പറ്റുമെന്ന് തോന്നുന്നുണ്ട്. കാരണം അത്രയും അവർ ഇനിയിപ്പോൾ ഒറ്റയ്ക്കുള്ളൊരു ജീവിതമാണ്. അവർക്കിനി അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവർ മാത്രമേ ഉള്ളൂ. അവർക്ക് കൊച്ചുങ്ങളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അതൊക്കെയാണ് പറ്റുമെന്ന് ആണ് എനിക്ക്
പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
സംശയമാണ്.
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 എന്തുകൊണ്ടാ?
ഞാൻ ഇംപ്രസ്ഡ് അല്ല അവരുടെ പെർഫോമൻസ്.
നിനക്കെന്താ പറയാനുള്ളേ?
കപ്പടിക്കില്ലെന്ന്
കപ്പടിക്കില്ല. എന്തുകൊണ്ടാ? കാരണം ഇപ്പൊ ഒരു അൻപതിനായിരം രൂപ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ടെങ്കിൽ.
അറിഞ്ഞൂടാ, ഓവർ ആക്ടിങ് ഒക്കെ പോലെ.
ഓവർ ആക്ടിങ് ആണ്.
കഴിയും, ഇപ്പോഴത്തെ പെർഫോമൻസ് അനുസരിച്ച് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കഴിയുമെന്ന് തന്നെയാണ് തോന്നുന്നത്. പുള്ളിക്കാരിയുടെ ഈ ബിഗ് ബോസിലെ ലൈഫ് ലൈഫിനെ തന്നെ മാറ്റിമറിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. പുതിയ ബിഗ് ബോസിനെ സീ- കണ്ടായിരുന്നോ ലോഞ്ച്?
കണ്ടില്ല, പക്ഷേ ആ, രേ- രേണുവിൻ്റെ ഇപ്പോഴത്തെ റീൽസും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. നല്ല പെർഫോമറാണ്, ആക്റ്റീവാണ്, ആള് സ്മാർട്ടാണ്. എനിക്ക് തോന്നുന്നു കപ്പടിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.